ബൈക്ക് തടഞ്ഞ് 9 ലക്ഷം രൂപ തട്ടിയെടുത്തു. വടകര നടക്കുതാഴയിലെ കൊയിലോത്ത് താഴെക്കുനി ഇബ്രാഹിമിന്റെ കയ്യിൽ നിന്നാണ് കാറിലെത്തിയ സംഘം പണം കവർന്നത്. എടച്ചേരി ആലിശ്ശേരി പള്ളിക്ക് സമീപത്ത് വെച്ച് ബൈക്ക് തടഞ്ഞ് ഇബ്രാഹിമിനെ ബലമായി കാറിൽ കയറ്റിയ ശേഷമാണ് പണം തട്ടിയെടുത്തത്. വില്യാപ്പള്ളി സ്വദേശിയാണ് ഇയാൾക്ക് പണം നൽകിയത്. കുഴൽപ്പണ ഇടപാടുണ്ടെന്ന് പോലീസ് പരിശോധിക്കുകയാണ്. സംഭവത്തിൽ എടച്ചേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. News bureau, Media Vadakara.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.